aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ പി.വി. അൻവറുമായി കൂടുതൽ അടുത്ത് യു.ഡി.എഫ് നേതാക്കൾ. ഇന്നലെ ഉച്ചക്കുളം നഗറിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച സരോജിനിയുടെ വീട്ടിലെത്തിയപ്പോഴാണ് പി.വി. അൻവറും യു.ഡി.എഫ് നേതാക്കളും തമ്മിൽ ആശയവിനിമയം നടത്തിയത്. ഇന്നലെ ഉച്ചക്കുളം നഗറിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സരോജിനിയുടെ വീട്ടിലെത്തിയപ്പോഴാണ് പി.വി. അൻവറും യു.ഡി.എഫ് നേതാക്കളും വന്യമൃഗശല്യത്തിന്റെ രൂക്ഷത സംബന്ധിച്ച് ആശയവിനിമയം നടത്തിയത്. DCC president VS. Joy, KPCC general secretary Aryadan Shoukath, Nilambur block panchayat president P Pushpavalli, Moothedam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, മുസ്ലിം ലീഗിലെ ജസ്മൽ പുതിയറ എന്നിവരാണ് അൻവറുമായി കാര്യങ്ങൾ ചർച്ച ചെയ്തത്. അൻവർ മാധ്യമങ്ങളെ കണ്ടപ്പോഴും യു.ഡി.എഫ് നേതാക്കൾ ഒപ്പമുണ്ടായിരുന്നു. ആര്യാടൻ ഷൗക്കത്തും പി.വി. അൻവറും തമ്മിൽ നടത്തിയ ആശയവിനിമയവും യു.ഡി.എഫ് നേതാക്കൾ പി.വി. അൻവറുമായുള്ള പിണക്കം മറന്ന് ഒന്നിച്ചു പോകുമെന്ന സൂചന കൂടിയാണ് നൽകുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ അൻവറിന്റെ പിന്തുണ ഏറെ നേട്ടമാകുമെന്ന വിലയിരുത്തലും യു.ഡി.എഫിനുണ്ട്. ഇന്നലെ പി.വി. അൻവർ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒരു പഞ്ചായത്ത് പോലും എൽ.ഡി.എഫിന് കിട്ടില്ലെന്ന് പറഞ്ഞിരുന്നു. നിലമ്പൂർ നഗരസഭയിലെ വിജയം രണ്ട് ഡിവിഷനിൽ ഒതുക്കുമെന്നും പറഞ്ഞിരുന്നു. എന്തായാലും നിലമ്പൂരിൽ അൻവറും യു.ഡി.എഫും മുന്നണി ധാരണയായില്ലെങ്കിലും സഹകരിച്ചു നീങ്ങുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. എംഎൽഎ സ്ഥാനം രാജിവെച്ച ശേഷം ആദ്യമായി നിലമ്പൂരിൽ എത്തിയപ്പോൾ ആദ്യം നടത്തിയത് എടക്കരയിലെത്തി അന്തരിച്ച വി.വി. പ്രകാശിന്റെ വീട്ടിലെത്തി ഭാര്യ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെ കാണുകയാണ് ചെയ്തത്. രാജിവെക്കേണ്ടി വന്ന സാഹചര്യവും വിശദീകരിച്ചു. പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമായി എന്നുമാണ് പറഞ്ഞത്.
ഇടയ്ക്ക് സന്ദർശിക്കുന്നതാണ്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു ഘട്ടം വരുമ്പോൾ സന്ദർശിക്കേണ്ട ഒരു ഘട്ടമാണല്ലോ. ആ നിലക്ക് കുടുംബത്തിനെ കണ്ട് രാജിവെച്ച കാര്യങ്ങൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
എന്താണ് കുടുംബത്തിന്റെ ഒരു പ്രതികരണം? എന്താണ്? ഇപ്പൊ രാജിവെച്ചൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണല്ലോ.
അല്ല, അങ്ങനെ രാജിവെക്കണമായിരുന്നോ, ഇനി 1.5 വർഷം ഉണ്ടായിരുന്നില്ലേ എന്നുള്ള സ്വാഭാവികമായ ചോദ്യം, അതിലപ്പുറമൊന്നുമില്ല.
ഞങ്ങൾ ഇന്നു മുതൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങും എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ.
ഞാൻ ഇന്നലെ തന്നെ തുടങ്ങി.
തുടക്കമാണോ?
ഇന്നിപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിൽ രാവിലെ പത്രസമ്മേളനം കഴിഞ്ഞ് നേരെ എന്താ പറയുക ഇങ്ങോട്ടേക്കാണ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായും ഇന്ന് തുടക്കം അങ്ങനെ വേണമെങ്കിൽ പറയാം. അവരെ കണ്ടു, കാര്യങ്ങൾ വിശദീകരിച്ചു.
യു.ഡി.എഫിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള ഒരു ഇടപെടൽ അവരുടെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യല്ലോ. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്ന് തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം, ഇവിടുന്ന് തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം.
മണ്ഡലത്തിൽ അൻവറിനെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് യു.ഡി.എഫ് ഒരുങ്ങുന്നത്. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.